കാണാമറയത്തുള്ള കാണാക്കാഴ്ചകൾ തേടിയുള്ള Ambadi Medias ഇൻ്റെ ഇന്നത്തെ യാത്ര എത്തിയത് മൗണ്ട് ടെമ്പേഷനാണ്. അതായത് പരീക്ഷണമല അല്ലെങ്കിൽ പ്രലോഭനമല എന്നും പറയും. പിശാച് യേശുക്രിസ്തുവിനെ പരീക്ഷിച്ച മലയാണ്. നാൽപ്പത് ദിവസം യേശുക്രിസ്തു ഉപവാസം ഇരുന്ന മലയാണ്. അതിനെക്കുറിച്ചുള്ള യാത്രാനുഭവങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, വരും കാഴ്ചകൾ നിങ്ങൾക്ക് വളരെ കണ്ണിന് കുളിർമയാർന്നതും നമ്മൾ കുറേ നാൾ കാണുവാൻ കൊതിച്ചതുമായ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. നമുക്ക് കുറച്ച് ചരിത്രം പരിശോധിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തി ആറടി താഴെ നിൽക്കുന്ന താഴെ സ്ഥിതി ചെയ്യുന്ന ജെറീക്കോ നഗരമാണ്. ജെറീക്കോ നഗരത്തിൻ്റെ ഭാഗമായുള്ള കുറുന്തൂൽ പർവ്വത നിരയുടെ ഭാഗമാണ് ഈ പ്രലോഭനമല. ജെറീക്കോ നഗരം സ്ഥിതി ചെയ്യുന്നതിനേക്കാൾ നാനൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാലാം നൂറ്റാണ്ടോടു കൂടിയാണ് ഈ മലയെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്. ക്രിസ്തീയ പാരമ്പര്യ യേശുവിൻ്റെ പ്രലോഭനത്തിന് മുമ്പുള്ള നാൽപ്പത് ദിവസത്തെ ഉപവാസത്തെ കുറിച്ചുള്ള മലയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഇത് ഒരു ഓർത്തഡോക്സ് ആശ്രമമായി മാറി. കുറേ കാലങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലോട് കൂടിയാണ് പാലസ്തീൻ്റെ അധീനതയിലേക്ക് വരുവും പിന്നെ അവിടെ ജൂതന്മാരുടെ ഏരിയ അധീനതയിലാവുകയും അതിന് ഇത്തരം പ്രാധാന്യം വരികയും ചെയ്തത്. യേശുവിൻ്റെ സ്നാനസ്ഥാനം കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് യേശുവിനെ വിജനമായ ഭൂമിയിലേക്ക് നയിച്ചു. നാൽപ്പത് ദിവസം ഉപവാസം ഇരിക്കുവാനും നാൽപ്പത് ദിവസം ഉപവാസം ഇരുന്നതാണ് ഈ മലയിൽ മുകളിലായിരുന്നു, ഒരു ഗുഹയിലായിരുന്നു. നാൽപ്പത് ദിവസം ഉപവാസമായിരുന്നതുകൊണ്ട് യേശുവിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിശാച് വന്ന് യേശുവിനെ പ്രലോഭിപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞു, നീ ശരിക്കും ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറയൂ. അങ്ങനെ പറഞ്ഞ് ആണ് പിശാച് പരീക്ഷിച്ചത്. യേശു മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ജീവിച്ചിരിക്കാൻ ആഹാരം മാത്രം പോരാ എന്നാണ് യേശുവിൻ്റെ മറുപടി. അടുത്തായി പിശാച് പിന്നെയും പരീക്ഷിക്കുവാൻ പിന്നെയും യേശുവിനെ വെല്ലുവിളിച്ചു, നീ ശരിക്കും ദൈവപുത്രനാണെങ്കിൽ ദേവാലയത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഈ ഭാഗത്തു നിന്ന് എടുത്തു ചാടുവാൻ ദൈവ ദൈവദൂതൻ ദൂതന്മാരെ അയക്കുമെന്നാണ്, അത് രക്ഷിക്കാൻ ദൂതന്മാരെ അയക്കുമെന്നാണ് പിശാച് പറഞ്ഞത്. അങ്ങനെ യേശുവിനെ പരീക്ഷിച്ച മലയാണ് ഇത്.
ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് അടിയാണ് ഈ മലയുടെ ഹൈറ്റ്. ആ ഹൈറ്റിലേക്കാണ് നമ്മൾ നടന്നു കയറുന്നത്. അതിനകത്ത് പകുതിയോളം നമ്മൾ കേബിൾ കാർ വഴിയാണ് വരുന്നത്. കേബിൾ കാർ വഴി വന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുന്നത്. സ്റ്റെപ്പുകളുണ്ട്, കല്ലുകൊണ്ട് തന്നെ വെട്ടിയുണ്ടാക്കിയ സ്റ്റെപ്പുകളാണ്. അവിടെ നിന്നുള്ള താഴോട്ടുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്, ഒന്നൊന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല തിരക്കാണ്. കൂടുതലും സു ഇവിടുന്ന് വരുന്ന സുഡാനികളും മറ്റുള്ള രാജ്യക്കാരൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ചെരുപ്പൊക്കെ ഊരിയിട്ട് നമ്മൾ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ പോയി പള്ളികളിലൊക്കെ പോകുമ്പോഴെല്ലാം നമ്മൾ ചെരുപ്പ് ഊരിയിടത്തില്ലേ, ചെരുപ്പ് ഊരിയിട്ട് ഭവ്യയോട് കൂടിയിട്ടാണ് നല്ല ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് നമ്മൾ പോകുന്ന അമ്പലത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
പണ്ട് പുരാതന കാലം മുതൽ കണ്ട് ഈ പാറ തുറന്ന്, അതായത് വലിയ ഗുഹകൾ പോലെ ഉണ്ടാക്കി കല്ലുകളാണ്, നല്ല നല്ല കല്ലുകളാണ്, വെള്ളക്കല്ലുകളാണ് ഇതെല്ലാം. അപ്പോൾ അതിനകത്ത് മല തുറന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, കട്ട് ചെയ്തുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഓപ്പണിംഗ് ആയിരുന്നു, ഇപ്പോൾ എല്ലാം അടച്ചിട്ടിരിക്കുക. ഓരോരോ ഗുഹയാണ്, ഗുഹയുടെ ഓരോരോ ഏരിയകളാണ് ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു നൂറ് മീറ്ററോളം ഉള്ളിലേക്ക് കയറി പോകണം.
ഇരുവശങ്ങളായി കാണുന്നത് കല്ലുകൊണ്ട് മാത്രം, കല്ലിൻ്റെ കല്ലുകൊണ്ട് വെട്ടി, കല്ലുകൾ വെട്ടിയിട്ട് ഉള്ളിലേക്ക് ഗുഹ പോലെ ഉണ്ടാക്കിയതാണ് കാണാം. എല്ലാ സൈഡുകളിലും മറ്റുള്ള രാജ്യങ്ങളുടെ, അതായത് ഈജിപ്റ്റ്, മറ്റുള്ള സുഡാൻ, മറ്റുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലും, വിദേശികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരുടേതായ പ്രാർത്ഥനകളും അതായത് അവനവൻ്റെ, അതായത് നമ്മുടേതായ രാജ്യത്തുള്ള പ്രാർത്ഥനകളുടെ രീതികളനുസരിച്ച് അവിടെ പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ പഴയ കാലത്തെ അന്നത്തെ ഉള്ള നമ്മുടെ അൽത്താരയില്ലേ, അൽത്താരയുടെ മുകളിൽ ഉള്ള കുറേ ഭാഗങ്ങളും കാണാം. അതിന്റെ മേളിൽ മിനാരം, അതിന്റെ മേൾ വശത്തുള്ള ആ പണികളും മറ്റേ അന്നത്തെ ആ ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെയ്തിരിക്കുന്ന കുറേ രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് വലത്തോട്ട് തിരിഞ്ഞ് ഒരു സ്റ്റെപ്പ് പോലെ മുകളിലേക്ക് കയറി പോകണം. മുകളിലേക്ക് പോയി അവിടെയാണ് അവിടെയാണ് യേശു ഇരുന്ന സ്ഥലമൊക്കെ കാണിക്കുന്നത്. അതിന് ഒരു പ്രത്യേക ഒരു പീഠമൊക്കെ ഉണ്ട്. അത് നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് കാണാനേ കഴിയത്തുള്ളൂ. ആളുകളുടെ തിങ്ങി തിരക്കുകൊണ്ട് ആ ഒരു പീഠം നമുക്ക് വിശദമായി ശരിക്കും കാണാൻ സാധിക്കില്ല. നമുക്ക് തൊട്ട് ഇത് നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ കഴിയും. പക്ഷെ ആളുടെ തിരക്ക് കൊണ്ട് നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കടക്കുവാൻ പോലും സാധിക്കുന്നില്ല. ഞാൻ കണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണിക്കാം. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ഒരു കാഴ്ച. അതിന്റെ ഉള്ളിലെ പണ്ടത്തെ കലാകാരന്മാരുടെ രീതിയിലുള്ള ഒരുപാട് തിരുവത്താഴത്തിൻ്റെയും അതുപോലുള്ള യേശുക്രിസ്തുവിനെ കുരിശിൽ നിന്ന് തറച്ച ശേഷം കല്ലറയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കിടത്തിക്കൊണ്ടിരുന്ന ഒരു ഫോട്ടോയുടെ ചെറിയൊരു ലഘു വിവരണമൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഉള്ളിൽ വലിയ കാര്യമായി വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് ചിത്രീകരിക്കാൻ കഴിയത്തില്ല. ഉള്ളിൽ ഉൾവശം ഓരോ ഗുഹയുടെ ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലേക്ക് പല പല കൺവേർട്ടായിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ബൈപ്പാസായിട്ട് ഒരുപാട് ഗുഹകൾ, ചെറിയ ചെറിയ ഗുഹകൾ പോകുന്നുണ്ട്. അതിനടിയിൽ മണ്ണിനടിയിലേക്ക് പിന്നെയും ഒരു ഗുഹയുണ്ട്. അതിന്റെ അടിയിലും പോയി കാണുവാൻ സാധിക്കും. നമുക്ക് വീഡിയോ ചിത്രീകരിക്കാനൊന്നും അവിടെ പറ്റിയില്ല. ഒന്നാമത് തിരക്കും ടൂറിസ്റ്റുകളുടെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക് പോയി ചിത്രീകരിക്കാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങി വരുന്ന വഴിയിലുള്ള രണ്ട് വശങ്ങളിലും കച്ചവടക്കാരുടെയും ഒരുപാട് ഇവിടുത്തെ പരമ്പരാഗത രീതിയിലുള്ള പല രീതിയിലുള്ള ആഭരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ഒന്നും പറയാനില്ല, അതി അതിഗംഭീരമാണ്. അതൊന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്. നട്ടുച്ച സമയമായതുകൊണ്ട് നമുക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നാണ്. പിന്നെ അതിനിടയ്ക്ക് തന്നെ ആ ചൂടത്ത് തന്നെ അവിടെ നിന്ന് കുറേ എത്യോപ്യക്കാരൊക്കെ അവരുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അവരുടെ തന്നെ വേഷവിധാനം തന്നെ വ്യത്യസ്ത രീതിയിലാണ്. അവിടെ നിന്ന് നേരെ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന വ്യൂസാണിത്. എന്താ മനോഹരമാണല്ലേ, വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അവിടുന്ന് ഒരു കേബിൾ കാറൊക്കെ ഉണ്ട്. കേബിൾ കാറിന്റെയൊക്കെ വീഡിയോ പുറകെ വരുന്നതാണ്. കേബിൾ കാറിൽ നമ്മൾ കയറിയിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ വ്യൂസ് ഭയങ്കര ഗംഭീരമായ ഒരു രസമാണ് കാണാൻ. അത് അത് ഈ കാണുന്നതാണ് ജെറീക്കോ നഗരം. ജെറീക്കോ നഗരത്തിന്റെ ചെറിയൊരു കാഴ്ചയാണിത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പരീക്ഷണമലയിൽ നിന്ന് യാത്ര തിരിച്ചു. യാത്രയിൽ അന്ത്യത്തിൽ ഒരു പുതിയൊരു കാഴ്ച കൂടി കാണാൻ സാധിച്ചു. പുനരുജ്ജീവനത്തിന്റെ പ്രതീകാത്മകമായ ഒരു വൃക്ഷത്തെ, ഇതാണ് സിക്കമോർ മരം. സിക്കമോർ മരത്തിനുണ്ട് വലിയൊരു കഥ. സക്കായി എന്ന് പറഞ്ഞ ഒരു വലിയൊരു ധനികനും കച്ചവടക്കാരനും ഉണ്ടായിരുന്നു. ആ കച്ചവടക്കാരന്റെ യേശുവിനെ കാണുവാൻ വേണ്ടി ഈ സിക്കമോർ മരത്തിലാണ് കയറിയിരുന്നത്. അദ്ദേഹത്തിന് വളരെ പൊക്കക്കുറവുള്ള ആളായിരുന്നു. അദ്ദേഹം യേശുവിനെ കാണാൻ വേണ്ടി ഈ മരത്തിലാണ് കയറിയിരുന്നത്. അതിന്റെ ഒരു വീഡിയോ പുറകെ വരുന്നതായിരിക്കും. Okay, thank you watching my video. Thank you.